ഹായ്. അതായത് ചില വാക്കുകൾ ഇപ്പം നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പം അറ്റൻഷൻ, സ്റ്റാൻഡേർഡീസ് എന്നുള്ള കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ ചെറുപ്പത്തിൽ നമ്മളോട് പറയണ അനക്കൊന്നും ഒരു ശ്രദ്ധയില്ല, നീയൊക്കെ എന്ത് കാര്യത്തിനാണ് ജീവിക്കണത്, ഏ ഒരു ശ്രദ്ധയില്ല, പറഞ്ഞാലും കേൾക്കൂല, ഇങ്ങനെയുള്ള ഒരുപാട് സാധനം നമ്മളെ തലയിൽ കയറ്റി വെച്ചാണ് അല്ലേ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ. അപ്പോൾ ഇവനോട് എന്തെങ്കിലും പറഞ്ഞാൽ ഇവൻ എന്താ പറയുക, ചൂ
ചൂടാകും.
ചൂടാകരുത്. കാരണം ഓൻ ഉപയോഗിക്കണ ആ ചൂടാകരുത് എന്നുള്ള ആ ഒരു വൈബുള്ള വാക്കാണ് ഓൻ്റെ എൻറ്റയർ ഡേയിൽ അധികവും അവൻ ഉപയോഗിക്കണത്. അതുകൊണ്ട് തന്നെ ആ വേണ്ടാത്ത ഭാഗത്തേക്ക് പോണൊരു സംഭവമില്ല, ഉണ്ടെങ്കിലും പിടിച്ച് കയറി വരാനൊരു കയറുണ്ട്. കാരണം എന്താ, ആ ചൂടാകരുത്, ഇത് മാത്രം മതി, ഒരു ഒരൊറ്റ വാക്ക് മതി. പക്ഷെ നമ്മളൊക്കെ സംബന്ധിച്ച് ചെറുപ്പത്തിലെ വേദനിപ്പിക്കണ പല വാക്കുകളിട്ട് തന്ന്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഒരാൾ പറയാണ് നിനക്ക് യാതൊരു ശ്രദ്ധയുമില്ല, അല്ലെങ്കിൽ നീ ആ ചെയ്ത പണി ശരിയായില്ല, അല്ലെങ്കിൽ നീ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് അത് മനസ്സിലാകാത്തതെന്ന് പറയുമ്പം ശ്രദ്ധിക്കണതിന് പകരം ചെറുപ്പത്തിൽ നമ്മൾ വേദനിച്ച അവസ്ഥയിൽ നിന്ന് നമ്മൾ പുതുതായിട്ട് രൂപം കൊടുത്ത ആ ഞാനെന്ന് പറയുന്ന അവസ്ഥ മൊത്തം തകരണ പോലെ തോന്നുന്നത്. അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ അയാൾ നിനക്ക് ശ്രദ്ധയില്ല എന്ന് പറയുമ്പം എന്താണ് ശ്രദ്ധിക്കാത്തതെന്ന് പരിശോധിച്ചാൽ മതി. ഇതെന്താ പറഞ്ഞതെന്നുള്ളതിൻ്റെ ക്ലാരിറ്റി ഇല്ലാതെ നമ്മളവിടെ ബും ബ്ലാങ്കായി. ബ്ലാങ്ക് ആയപ്പം നമ്മളവിടെ ഉണ്ടാക്കി വെച്ച ആ ഇമേജ് മൊത്തം തകരും. തകർന്ന് കഴിയുമ്പം പിന്നെ ആ വ്യക്തിയോടാണ് നമ്മുടെ ശരീരത്തിൽ ആ ഒരു സെക്രിയേഷനിൽ വരുന്ന വ്യത്യാസം കൊണ്ട് പിന്നെ അവിടെ രൂപപ്പെടുന്നത് കലിപ്പാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കുക, ഒരു വാക്ക് മതി, ഒരു വാക്ക് മതി നമുക്കൊരാളുമായിട്ടുള്ള ബന്ധം കളയാൻ. അതുകൊണ്ട് നമ്മളെപ്പോഴും നല്ല രീതിയിലുള്ള വാക്കുകൾ, അതായത് ആ ബന്ധത്തിൽ ബന്ധം കണ്ടിന്യൂ ചെയ്യാൻ വേണ്ട വാക്കുകൾ മാത്രം പ്രയോഗിക്കുക. ചൂടാകരുത്, മനസ്സിലായോ? അതുപോലത്തെ നല്ല നല്ല കാര്യങ്ങൾ. അപ്പം എന്താണ്, ഇനി ആരെങ്കിലും നിങ്ങൾക്ക് ശ്രദ്ധ ശ്രദ്ധയില്ല എന്ന് പറയുമ്പോഴും നമ്മൾ നോക്കേണ്ട എന്താ, ശ്രദ്ധയില്ലെങ്കിൽ അത് പരിശോധിക്കേണ്ടത് ഞാനാ. അപ്പം അത് പരിശോധിക്കണമെങ്കിൽ അവിടേക്ക് നമ്മളെ ശ്രദ്ധ കൊണ്ടുവന്നാൽ മതി. മറിച്ചത് ശ്രദ്ധയില്ല എന്ന് പറയുമ്പം ശ്രദ്ധയില്ലാത്തവനായി പോണത് എന്തുകൊണ്ടാ വെച്ചാൽ ചെറുപ്പത്തിൽ കിട്ടിയ ആ വേദനയാണ്. അല്ലെങ്കിൽ ഓക്കെ, ആരെന്ത് വേണമെങ്കിലും പറയട്ടെ, നമ്മളിങ്ങനെ കാര്യങ്ങൾ മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് ഇങ്ങനെ പോയാൽ മതി. വളരെ സിമ്പിളുള്ളൊരു കാര്യത്തിന് പക്ഷേ ഈ കിടക്കുന്ന വേദനൻ്റെ അത് അത്രയും ഡീപ്പിലാണ് ചില വാക്കുകളൊക്കെ കിടക്കുക. അപ്പോൾ പട്ടാളക്കാരോട് എപ്പം അറ്റൻഷൻ എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വാക്ക് പറഞ്ഞാലും ഒരു നിലത്ത് കിടക്കുമല്ലോ, നമ്മൾ സിനിമയിലൊക്കെ കണ്ടില്ലേ എന്നതുപോലെയാണ്. അപ്പം അത്രയും ഡീപ്പിലി കിടക്കുന്ന വാക്കുകളുണ്ടാവും. അപ്പം നിങ്ങൾ ട്രിഗർ ആവണുണ്ടെങ്കിൽ അത് വെറുതെ പരിശോധിച്ച് അതിനെ ന്യൂട്രലൈസ് ചെയ്ത് കളയുക.